സംസ്ഥാനത്ത് അതിതീവ്ര മഴ, 5 ജില്ലകളിൽ റെഡ് അലർട്ട്. മലങ്കര ഡാമിന്റെ 5 ഷട്ടറുകൾ മുന്നറിയിപ്പില്ലാതെ തുറന്നു എന്ന വിവരങ്ങൾ. തൊടുപുഴ ഇടുക്കി മലങ്കര ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നു. ഡാമിന്റെ 6 ഷട്ടറുകളിൽ 5 എണ്ണവും തുറന്നു. ഇതേ തുടർന്ന് തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയരുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ ജലവിഭവ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകാതെ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നത് എന്നത് വ്യക്തമല്ല. ഷട്ടറുകൾ തുറക്കുന്നത് സംബന്ധിച്ച് PRDക്ക് വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജലവിഭവ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ളതാണ് ഈ അണക്കെട്ട്. ഇന്ന് പുലർച്ചെയോടെയാണ് ഷട്ടറുകൾ തുറന്നത് എന്നാണ് വിവരം. റെഡ് അലർട്ട് നിലനിൽക്കെ ഇടയ്ക്കിടെ ജലനിരപ്പ് ക്രമീകരിക്കാൻ ഷട്ടറുകൾ തുറക്കാറ് പതിവുണ്ട്. എന്നാൽ 5 ഷട്ടറുകളും തുറക്കുന്ന സാഹചര്യമുണ്ടായാൽ മുന്നറിയിപ്പ് നൽകേണ്ടിയിരുന്നതാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. തൊടുപുഴ ആറിലേക്കാണ് വെള്ളം ആദ്യം ഒഴുകിയെത്തുന്നത്. പിന്നീട് മൂവാറ്റുപുഴ ആറിലേക്കും എത്തും. ജലനിരപ്പ് ഉയർന്നാൽ ആറിന്റെ തീരത്ത് താമസിക്കുന്നവർക്ക് പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് സൂചന. അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു എന്ന വാർത്തകൾ വന്നതോടെയാണ് PRD അറിയുന്നത്. പിന്നാലെ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ട് നദികളിലെയും ജലനിരപ്പ് ഉയർന്നു എന്നാണ് വിവരങ്ങൾ. കാലവർഷം എത്തിയതോടെ സംസ്ഥാനത്ത് 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യത പ്രവചനമുണ്ട്. വടക്കൻ കേരളത്തിൽ ഇന്ന് ശക്തമായ മഴ ലഭിക്കും. 8 തീരദേശ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം തീരത്ത് ദേശീയ സമുദ്ര ഗവേഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. റെഡ് സോണിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടുണ്ട്. ഇടുക്കി മലങ്കര ഡാമിന്റെ 6 ഷട്ടറുകളിൽ 5 എണ്ണം തുറന്നു. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയരുകയാണ്. ആറിന്റെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാതെയാണ് ഷട്ടറുകൾ തുറന്നത് എന്ന വിമർശനം ഉയരുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ അടുത്ത ദിവസം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണെന്ന്. കേരള തീരത്ത് ഇന്നും നാളെയും 0.9 മുതൽ 3.8 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് 28 വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള 11 ജില്ലകളിലും റെഡ് അലർട്ടാണ്. ചൊവ്വാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് വ്യാപകമായ മഴ പ്രവചനം ഉണ്ട്. ഈ മാസം 27-ന് കാലവർഷം എത്തും എന്നായിരുന്നു നേരത്തെയുള്ള പ്രവചനം. എന്നാൽ കേരളത്തിലും കർണാടകയിലും ലക്ഷദ്വീപിലുമായി സ്ഥാപിച്ചിരിക്കുന്ന 14 മഴ മാപിനികളിൽ 9ലേറെ എണ്ണത്തിലും തുടർച്ചയായ 2 ദിവസം 2.5 മില്ലിമീറ്ററിലേറെ മഴ രേഖപ്പെടുത്തുകയും അറബിക്കടലിലെ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി കൂടുകയും ചെയ്തു. ഭൂമിയിൽ നിന്നുള്ള ചൂടിന്റെ വികിരണ തോത് കുറയുകയും ചെയ്തു. ഇത് മാനദണ്ഡമാക്കിയാണ് കാലവർഷം എത്തി എന്ന് പ്രഖ്യാപിച്ചത്. 16 വർഷം മുൻപ് 2009 നേരത്തെ എത്തിയതാണ് ഇതിനു മുമ്പുണ്ടായ പ്രതിഭാസം. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ റെഡ് അലർട്ട്. ഇന്ന് അതിശക്ത മഴയ്ക്ക് സാധ്യതയുള്ള തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കേരള തീരത്ത് ശക്തമായ കടലാക്രമണ സാധ്യത. മത്സ്യബന്ധനം പാടില്ല. തീരദേശവാസികൾ ജാഗ്രത പുലർത്തണം. കാറ്റിന് വേഗം 50 കിലോമീറ്റർ ആയിരിക്കുമെന്നാണ് പ്രവചനം. മഴയോടൊപ്പം ശക്തമായ പടിഞ്ഞാറൻ കാറ്റിനും സാധ്യതയുണ്ട്.
50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാം. ജാഗ്രത പാലിക്കണം. സൈറൺ മുഴങ്ങും. സേനകൾ സജ്ജമാണ്. Toll free number 1077, emergency number 112, 112. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിക്കും. ദുരന്ത സാധ്യത ഉണ്ട് എങ്കിൽ സൈറണുകൾ മുഴങ്ങും. എല്ലാ താലൂക്ക് ഓഫീസുകളിലും കൺട്രോൾ റൂം, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എമർജൻസി സെന്ററുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. 1077 ടോൾ ഫ്രീ നമ്പറിലും 112 എമർജൻസി നമ്പറിലും ബന്ധപ്പെടാം. അടിയന്തര സേവനത്തിന് കരസേന, നാവികസേന, Defence Security Corps, Indo Tibetan Battalion Unit, CRPF, CISF സംഘങ്ങൾ സജ്ജമാണ്. അടുത്ത 7 ദിവസത്തേക്ക് ജാഗ്രത പുലർത്തണം എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. News desk Karma News.